ഒരു കാലത്ത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ തിളങ്ങി നിന്നിരുന്ന നടിയാണ് കിരൺ റാത്തോഡ്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ താണ്ഡവം എന്ന ചിത്രത്തിലൂടെയാണ് കിരൺ മലയാളികളുടെ മനം കവർന്നത്. താണ്ഡവത്തിന് പുറമെ മായക്കാഴ്ച, മനുഷ്യമൃഗം, ഡബിൾസ് തുടങ്ങിയ സിനിമകളിലും കിരൺ റാത്തോഡ് അഭിനയിച്ചിരുന്നു. 2016-ന് ശേഷം സിനിമകളൊന്നും പ്രേക്ഷകരിൽ നിന്ന് കിരൺ കണ്ടതേയില്ല. സിനിമാ മേഖലയിൽ പ്രചരിച്ചു വന്ന അഭ്യൂഹങ്ങളാണ് കിരണിന്റെ കരിയർ വിലങ്ങുതടിയായി മാറിയെന്ന റിപ്പോർട്ടുകൾ. കിരൺ വിവാഹിതയാണെങ്കിലും അവർക്ക് നിരവധി മക്കളുണ്ടെന്ന തരത്തിലും ഗോസിപ്പുകൾ പ്രചരിച്ചു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം നടി വനിത വിജയകുമാർ അവതരിപ്പിക്കുന്ന മിസ്റ്റർ ആൻഡ് മിസസ് എന്ന സിനിമയിലൂടെ കിരൺ വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ജൂലൈ 4-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. റിലീസിന് പിന്നാലെ കിരൺ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയയാകുകയാണ്. കിരൺ റാത്തോഡിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എല്ലാത്തിനും ഹോട്ട് ലുക്കിലാണ് കിരണിനെ കാണാൻ കഴിയുക. 2022-ൽ കിരൺ ഒരു സബ്സ്ക്രിപ്ഷൻ സേവന ആപ്പ് ആരംഭിച്ചു. കിരൺ റാത്തോഡ് ആപ്പ് ആണെന്ന പേര്. ഇതിൽ അവർക്ക് ഒരുപാട് ഫോളോവേഴ്സുമുണ്ട്. 2001-ൽ ഹിന്ദി ഭാഷയിൽ യാദിൻ എന്ന സിനിമയിലൂടെയായിരുന്നു കിരണിന്റെ സിനിമാ പ്രവേശനം. സുഹൈൽ ഘായ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഹൃതിക് റോഷനും കരീന കപൂറുമായിരുന്നു പ്രധാന വേഷങ്ങൾ ചെയ്തത്.